അമ്മ എവിടെയാ നമ്മൾ പോകുന്ന?
നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോകാൻ പോവാണ്, പഴശ്ശി ഡാം. ലച്ചുക്കുട്ടൻ പഴശ്ശി ഡാമിൽ പോയിട്ടില്ലാലോ? നമ്മള് പഴശ്ശി ഡാമിൽ പോവും. അവിടെ വാട്ടർ തീം പാർക്സ് ഉണ്ട്, എന്തൊക്കെയോ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ?
ആ.
ഇവിടുന്ന് 40 കിലോമീറ്റേഴ്സ് ഉണ്ട്. ഇത്ര ദൂരം പോയിട്ട് എവിടെന്തെങ്കിലും കാണാനുണ്ടായാൽ മതി. Kannur ഡിസ്ട്രിക്റ്റിലുള്ള പഴശ്ശി ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. തളിപ്പറമ്പ് ഇരിട്ടി ആ ഒരു NH വരുന്നതാണ്. ഇത് കുയിലൂർ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് കുയിലൂർ ഡാം എന്നും പറയുന്നുണ്ട്. ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്ന് പഴശ്ശി ഡാം കാണാൻ പോവാണ് കേട്ടോ. പുറകിലൊരു കുടുംബത്തിരിക്കുന്നുണ്ട്. അവിടെ എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞുകൂടാ. തലശ്ശേരിക്കാരാണ് കൂടെ ഇരിക്കുന്നത്. പഴശ്ശി ഡാമിന്റെ വീഡിയോ എല്ലാം കാണിച്ചു കൊടുത്തപ്പോ ആള് പറഞ്ഞു, ഇത്രയും നല്ല സ്ഥലമാണോ എന്ന് ചോദിച്ചു. എന്നാൽ കൊണ്ട് തലശ്ശേരിക്കാരനെ ആലപ്പുഴക്കാരി കൊണ്ട് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ വിളിച്ചു ചോദിച്ചപ്പോ അവിടെ ഇപ്പോ പഴശ്ശി ഡാം പാർക്കൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരിട്ട് കണ്ട് അവിടെ ചെന്ന് ബോധ്യപ്പെടും. ഇപ്പൊ എന്തായാലും ഡ്രൈ ആയിരിക്കും. ഈ ഒരു സമ്മർ സീസണിലേക്ക് ഈ ഡാം അങ്ങനെ ഒന്നും എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഓക്കെ. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാല് മട്ടന്നൂര്, കൂത്തുപറമ്പ്, എന്നിട്ട് പഴശ്ശി ഡാം, അങ്ങനെയാണ് ലൊക്കേഷൻ വരുന്നത്. 2012 ഓഗസ്റ്റ് ടൈമില് ഇവിടെ മഴ ശക്തമായിരുന്ന സമയത്ത് ഡാമിന്റെ ചീപ്പുകളെല്ലാം തുറക്കാൻ താമസിച്ചെന്നും അതുപോലെ തന്നെ ഇരിട്ടി ടൗണിൽ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നുമാണ് കേട്ടറിവ്. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ വലിയ നഷ്ടമായി പോയേനെ കേട്ടോ. അടിപൊളി സ്ഥലം. ഇവിടെ എന്തുകൊണ്ടാ ഇത്ര ആൾക്കാർ വരുന്ന കുറവ് എന്ന് എനിക്കറിയില്ല. മെജോറിറ്റി ഇങ്ങോട്ടേക്ക് തിരക്ക് വളരെ കുറവാണ്. ഇന്ന് ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങൾ ചിന്തിച്ചിട്ട് ഭയങ്കര റഷ് കുറവായിരുന്നു, ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ സ്ഥലം. ഞാൻ ഡ്രൈ ഡ്രൈ എന്ന് അവര് വിളിച്ചപ്പോ പറഞ്ഞപ്പോ ഇങ്ങനെ ഇത്ര വെള്ളം ഉണ്ടാവുമെന്ന് കരുതിയില്ല. ഇത് അങ്ങനെ ഡ്രൈ ഒന്നും അല്ല, ഷട്ടർ ഓപ്പൺ അല്ലാന്നേ ഉള്ളൂ. നല്ല ആംബിയൻസ്. നമ്മള് കോഴിക്കോട് കരിയത്തുംപാറ പോയിരുന്നു അന്നല്ലേ കേട്ടാ?
അതെ അതെ അതെ, അതിനേക്കാളും കൊള്ളാം.
അത് തീരെ ഈ ഒരു സമ്മർ ടൈമിൽ പോയപ്പോഴും കരിയത്തുംപാറ സത്യം പറഞ്ഞാൽ ഒന്നും കാണാനുണ്ടായിരുന്നില്ല.
ഗൈസ്, പിന്നെ എന്റെ അമ്മ ഇതെന്നെ പാകിസ്ഥാനാന്നും പറഞ്ഞ പറ്റിച്ചു. എന്റെ ഹാർട്ട്, എന്റെ
ഇവിടെ അടുത്ത് ഞാൻ ആകപ്പാടെ കണ്ടത് ഒരൊറ്റ ചായക്കടയാട്ടോ. അവിടെ അത്യാവശ്യം വേണ്ടതെല്ലാം കിട്ടുകയും ചെയ്യും. ഇത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇവിടെ ആ ഒരു പ്രോബ്ലത്തിന് ശേഷം കുറെ ലോസ് ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അവിടെ റിനോവേഷൻ ഒന്നും കാര്യമായിട്ട് നടന്നില്ല. എന്നാലും ബാക്കി വന്ന ഈ ഒരു യക്ഷിയുടെ സ്റ്റാച്ചു മാത്രമാണ്. എന്റെ ഗസ് ശരിയാണെങ്കിൽ ഇതൊരു യക്ഷിയുടെ സ്റ്റാച്ചു ആണ്. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയാൽ നമുക്ക് ഇവിടെ കാണാം കേട്ടോ, അടുത്തുനിന്ന് കാണാന്ന് പറയുന്നത്. നമുക്ക് പോയി നോക്കാം.
അപ്പൊ ഗൈസ്, ഇവിടെ സ്റ്റാച്ചുവും കൂടി ഉണ്ട്. ആരും കാണാതെ കുറ്റിക്കാട്ടിൽ എന്ത് വെച്ചിട്ടുള്ളതാണ് എന്റെ അമ്മ.
ഉം.
നല്ല രസമുണ്ടല്ലേ വാട്ടർഫാൾസും കണ്ടിട്ടിരുന്ന് കഴിക്കാൻ?
TV ആണെന്നോ?
എന്ത്?
പാൽക്കട്ട.
ആ, പണ്ട് സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടുണ്ടല്ലേ? അച്ഛന് ഇഷ്ടമായ പാൽക്കട്ട?
കഴിക്കുന്നു.
പാൽക്കട്ട മോശമില്ല. വായിക്കകത്ത് മുഴുവൻ കട്ട പിടിച്ചോട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. അപ്പം ഈ ഒരു വഴിയിൽ കൂടെ പോയാല് ആ ഷട്ടർ ഓപ്പൺ ചെയ്യുന്നതിന്റെ അടുത്ത് നിന്ന് നമുക്ക് വ്യൂ ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റുന്ന ആ ഒരു ലൊക്കേഷനിലേക്ക് ഒന്ന് പോയി നോക്കാം. ചതിയന്മാര് എന്റെ അടുത്ത് പറഞ്ഞ നടക്കാനുള്ള ദൂരെ ഉള്ളായിരുന്നു, നീ പൊയ്ക്കോ ഞങ്ങൾ പുറകെ നടക്കാന്ന് പറഞ്ഞ് എന്നെ ഇത്രയും കയറ്റി. പുറകിൽ എന്നിട്ട് കാറുമായിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട് എന്നെ ഇത്രയും നടത്തിച്ചിട്ട്. നല്ല വെയില്. മറ്റുള്ള സ്പോട്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോ ഇവിടെ തിരക്ക് പൊതുവെ കുറവാണ്. Because ഇവിടെ ഈ ഒരു സ്പോട്ട് മാത്രമേ കാണാനുള്ളൂ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ തിരക്കുണ്ടാവും. ഇത് മാത്രമായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ആരും മെനക്കെട്ട് വരൂല. പക്ഷെ കാണേണ്ട സ്ഥലം തന്നെയാണ്. കണ്ണൂരുകാർ തന്നെ കുറെ ഉണ്ട്. അടുക്കടി ഇവിടെ കാണാത്തവർ ഇത്ര നാളായിട്ട് ഹസ്ബൻഡ് കയറി ഇവിടെ വിസിറ്റ് ചെയ്തിട്ടില്ല. കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. സൺസ്ക്രീൻ ഇട്ടോളാം ഞാൻ പറഞ്ഞല്ലേ. അച്ഛോ,
ഇനി ഈ ഒരു ഡാമിനെ കൂടുതൽ അട്രാക്റ്റ് ആക്കുന്ന എന്ത് സംഭവമാണ് ഇവിടെ ഉള്ളത് നോക്കാം. ഇതാണ് Pazhassi dam garden.
ഇതാണ് കേട്ടോ അപ്പൊ ഇതിന്റെ എൻട്രി എന്ന് പറയുന്നത്.
നമ്മൾ പാർക്കിലേക്ക് നമ്മൾ കടക്കാൻ പോകും.
ഇനി ഇത് നമുക്ക് നേരിട്ട് കണ്ടു ബോധ്യപ്പെടാം എന്തൊക്കെയാണുള്ളത്, എങ്ങനെയൊക്കെയാണെന്ന്. ഓക്കെ,
ഏറ്റവും കൂടുതൽ നല്ലൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് എവിടെ പോയാലും ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ അരികത്തൊന്നും ഒച്ചയും ബഹളമൊന്നും ഇവിടെ ആരുമില്ല. വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്. ഇതിനി അറിഞ്ഞ് വരട്ടെ അല്ലേ ആൾക്കാര്. നല്ല രസമുണ്ട്. ഇവിടെ എന്തൊക്കെയോ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്, ബോട്ടിങ്. നമുക്ക് കുട്ടികളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഡേ ഫുൾ ഇവിടെ നടന്ന് കാണാനും ഇരിക്കാനും ഫുഡൊക്കെ ഇതിന്റെ ഉള്ളിൽ കിട്ടും തോന്നുന്നു അല്ലേ? എന്തൊക്കെയോ ഐറ്റംസ്.
കുട്ടികളുടെ ചിരി നിറയ്ക്കുന്ന ഒരു വിനോദ ലോകം എന്ന് തന്നെ ഈ ഒരു പഴശ്ശി ഡാം ഗാർഡനെ പറയാം. നല്ലൊരു garden with many rides. Many rides എന്നല്ല, 20 റൈഡ്സ്.
ഇവിടെ ഒരു പെറ്റ്സ് വേൾഡ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഏകദേശം 20ഓളം റൈഡുകൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവര് പറയുന്നത് വെച്ചാല് ഇവിടെ എപ്പോഴും ഈ ഒരു തണല് എപ്പോഴും ഉണ്ടാവും, ഉച്ച സമയത്ത് വന്നാലും ഉണ്ടാവും എന്നാണ്. ഇത്രയും സമയം വന്നിട്ട് വിയർപ്പ് അങ്ങനെ അനുഭവപ്പെട്ടിട്ട്. അപ്പൊ ഇതാണ് പെറ്റ്സ് വേൾഡ്. നമുക്കൊന്ന് കയറി നോക്കിയാലോ.
ഇവിടെ വന്നപ്പോ
അപ്പൊ ഇതാ ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഈ ഒരു ചേച്ചി. ഇത് പറയുന്ന വെച്ചാൽ ഇവിടെ എൻട്രി ഫീസേ വേണ്ടു, ബാക്കി ഇതൊക്കെ ഫ്രീ ആണ്. എന്താണ് ആഫ്രിക്കൻ ആ ആഫ്രിക്കൻ ബോൾ പൈത്തൺ.
ബോൾ പൈത്തൺ. എന്റെ തല കാണുന്നു.
ഇത് അവര് തൊട്ടോളാൻ പറഞ്ഞു, പക്ഷെ സത്യം പറയാ ഞാൻ പേടിച്ചിട്ടാ ഇത് എടുക്കാത്ത.
അതിന്റെ കണ്ണും വായൊക്കെ എവിടെ? അതിന്റെ കണ്ണ്.
ഇതെല്ലാം തത്തയാട്ടോ. ഇതിങ്ങനെ കയ്യിൽ ഫുഡ് തന്നു കഴിഞ്ഞാല് നിങ്ങൾ വന്നിരുന്നോളൂ, വിളിക്കണ്ട. ഇത് കൊടുത്തു കഴിഞ്ഞാല് ഇതിന്റെ തോട് ഫുള്ള് കഴിച്ചിട്ട്, അല്ല, തോട് ഫുള്ള് തുപ്പിക്കളഞ്ഞിട്ട് വിത്ത് മാത്രാ കഴിക്കുന്നത്. സിൽവർ ഫെസൻ, ഈ ഒരു പക്ഷിക്ക് സുനാമി ഒക്കെ വരുമ്പോ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളൊരു കേൾക്കുന്നുണ്ട്, സത്യമാണോ അറിഞ്ഞൂടാ, അങ്ങനെയാണ് പറയുന്നത്. Detector, tsunami detector.
ഇതാണ് ഹെഡ്ജ് ഹോഗ്. ഇതിങ്ങനെ പന്ത് പോലെ ചുരുണ്ടുകൂടും. അതുപോലെ തന്നെ ഇത് ഡേ ടൈമിൽ നല്ല 14 അവേഴ്സ് ഉറക്കാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഷുഗർ സ്ലൈഡർ. ഇത് പറക്കുന്ന സ്ക്യൂറലാണ് കേട്ടോ. ഇത് പറന്ന് കളിക്കും. ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. മറ്റൊരു സഹതാപം തോന്നിയ കാഴ്ചയാണ് കുട്ടി എലിക്കുഞ്ഞുങ്ങൾ. ദാ ഇതുപോലെ എലി പ്രസവിച്ചിട്ടുള്ള ചെറിയ ബേബി റാറ്റിന് ഇതുപോലെ സ്നേക്കിന് കഴിക്കാൻ കൊടുക്കും. ഇവിടുന്ന് തന്നെ വളർത്തി അവർ കൊടുക്കും. പിന്നെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ എമു, അതുപോലെ തുർക്കി കോഴികൾ, അതിനെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു കൊച്ചു കലാകാരനുണ്ട് കേട്ടോ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടാലോ? ദേ ഈ പാലക്കായം തട്ടിന്റെ ആർട്ട് വർക്ക് ഒക്കെ പുള്ളിക്കാരനാ ചെയ്തത്.
അപ്പൊ ഇതാണ് അഫ്രീദ്, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ദാ ഈ കാണുന്ന പാലക്കയം തട്ടിന്റെ പിക്ചറും ആർട്ടൊക്കെ പുള്ളിക്കാരനാണ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് അവിടെ തന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ, നമുക്ക് അവിടെയും പോവാം.
Slip rope, cycle rope, rope walking, bridge walking, bumper car, trampoline, bouncy, kids bouncy, melt down, giant wheel, Columbus, Maharaja train, children pedal boat, water roller, water pool activity, rain dance, pet station, children rides, boating, kayaking. എന്റെ അമ്മ, ഇത്രയും റൈഡ് ഒരു സ്ഥലത്തുണ്ടാവും എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്.
ഇതിനുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഞാൻ പറയട്ടെ, കുട്ടികളെ കൊണ്ട് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ ചൂടൊരു വലിയ ഫാക്ടറാണ്. നിറച്ച് മരങ്ങളും ഒരു ഫോറസ്റ്റ് പോലെ ആയതുകൊണ്ട് ഇവിടെ ആ ഒരു പ്രശ്നമില്ല, ചൂട് പ്രശ്നമില്ല. കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല, കരച്ചിലോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ കേട്ടോ.
ഇപ്പൊ സിപ്പ് ലൈനും മറ്റു സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, റൈഡുകൾ. ഇവിടെ ഇനിയിപ്പോ പാക്കേജും വരുന്നുണ്ട്. അതായത് സ്കൂൾ കുട്ടികളെയും കൊണ്ട് എക്സ്കർഷൻ വരുന്ന സ്കൂളുകൾക്കായിട്ടും അങ്ങനെ വലിയ പാക്കേജുകളും വരുന്നുണ്ട്. ലഞ്ചും മറ്റു സ്നാക്സുകളും ഒക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണ്. ഇങ്ങനെ ടൂർ വരുന്നവർക്കാണെങ്കിലും കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, അവരെ ഒന്ന് ഹാപ്പി ആക്കണം എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ കണ്ണൂർ വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് തന്നെ ഞാൻ പറയും. വളരെ നേച്ചർ ആൻഡ് എക്കോ ഫ്രണ്ട്ലി നല്ലൊരു വൈബായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും കാണുക, വിസിറ്റ് ചെയ്യുക. മറ്റ് ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ പോസ്റ്റിലുമായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ സി യു, ബൈ ബൈ.